Koduvally മണ്ണിൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ നാട്. ഈ മണ്ണിൽക്കടവിൽ ഇങ്ങനത്തെ ഒരു സംഭവം വന്നാൽ സമ്മതിക്കൂല. നമ്മളെ നാട്ടുകാർ അവരെ അടിച്ചോടിക്കും, എല്ലാവരെയും അടിച്ചോടിക്കും, രണ്ട് ടീമിനെ അടിച്ചോടിക്കും. ഹായ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഓരോ ദിവസവും നമ്മൾ ഇനി ഇങ്ങനത്തെ ഓരോരോ അക്രമങ്ങളും കൊലപാതകങ്ങളൊന്നും കേൾക്കാതിരിക്കട്ടെ എന്നും ആ വീഡിയോയിൽ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മളിപ്പോൾ ഒരു വിദ്യാർത്ഥി അടികൊണ്ട് മരിക്കുന്നത്. സ്കൂൾ പോണ ഈ ചെറിയ കുട്ടികളൊക്കെ ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താ അറിയോ, ഇങ്ങനെ അടികൂടി ഹീറോ ആവാ, മറ്റുള്ളവർക്ക് ഒരു ഹീറോ ആയി നടക്കുക എന്നുള്ളതൊക്കെയാണ്. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ പഠിച്ച് അതല്ലെങ്കിൽ നല്ല രീതിയിൽ എന്തെങ്കിലും കളികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിലൊക്കെ വിജയിച്ച് ഹീറോ ആവാൻ നോക്കുക. എന്നാലേ ജനങ്ങളൊക്കെ അംഗീകരിക്കും. ജനങ്ങൾ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെ നാട്ടുകാരെ അംഗീകരിക്കണം, വീട്ടുകാരെയൊക്കെ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ചെയ്യുക. പഠിച്ചിട്ട് എവിടെങ്കിലും എത്താൻ നോക്കുക, എന്നിട്ട് ഹീറോ ആവുക. അതല്ലെങ്കിൽ പിന്നെ പറഞ്ഞോണം എന്തെങ്കിലും കളികൾ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ വിജയിച്ച് അതല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹീറോ ആവാൻ നോക്കുക. ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഭാവി എന്നുദ്ദേശിക്കുന്നത് നിങ്ങൾ ഹീറോ ആവാം എന്ന് വിചാരിക്കുന്ന ഇങ്ങനെ എന്തെങ്കിലും ആക്രമണങ്ങളൊക്കെ നടത്തിയതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾ ജനങ്ങളെ ഇടയിൽ, നല്ല ജനങ്ങളുടെ ഇടയിൽ ഒരിക്കലും നിങ്ങൾക്ക് ഹീറോ ആവാൻ പറ്റൂല. കാരണം ഇപ്പം തന്നെ എക്സാമൊക്കെ എഴുതാൻ തന്നെ കണ്ടില്ലേ, പോലീസ് സന്നാഹത്തോടെ വരേണ്ടിയാന്ന്. ആ പോലീസ് സന്നാഹത്തോടെ തന്നെ വന്നിട്ടോ പിന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നു കണ്ടാണ് എക്സാം എഴുതാൻ കഴിയുന്നത്. ജനങ്ങളുടെ ഇടയിൽ ഈ കുട്ടികൾ എന്തായി, ഒരു ക്രിമിനലായി മാറി. 14 വയസ്സ് 15 വയസ്സായിട്ടാണ് കുട്ടികൾ. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്രമണങ്ങളോ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടത്തി അങ്ങ് പോകും. അതിൻ്റെ പിന്നാലെ നിങ്ങളെ മാതാപിതാക്കൾ, നിങ്ങളെ കുടുംബക്കാർ, നിങ്ങളെ മാതാപിതാക്കൾ പ്രത്യേകിച്ച് അവരടിക്കുന്ന ഒരു ടെൻഷനുണ്ട്. നിങ്ങൾ ഹീറോ ആവാൻ വേണ്ടി ചെയ്താണല്ലോ. അപ്പൊ അവർക്ക് അവരുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ നോക്കണം. നിങ്ങളിപ്പോ ഉള്ളിലായിട്ട് നിങ്ങളെ ആ ഉള്ളിലായ ആ ദിവസം തൊട്ട് ആ മാതാപിതാക്കൾ, അല്ലെങ്കിൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയെന്ന് വിചാരിക്കുന്ന ദിവസം തൊട്ട് നിങ്ങളെ മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കണം, എത്രത്തോളം ഉണ്ടാവുന്നുള്ളത്. നിങ്ങൾ പറഞ്ഞില്ലേ ഹീറോ ആവാൻ വേണ്ടി ചെയ്തായിരിക്കും, നിങ്ങൾ ഹീറോ അല്ല അവിടെ ആയത്. ഇപ്പോ നിങ്ങളും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും പറ്റിപ്പോയല്ലോ.
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരുപാട് ആൾക്കാരോട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ, കച്ചറ കളി. നമ്മളൊക്കെ പഠിച്ച തന്നെയാണല്ലോ, നമ്മളൊക്കെ ഡിഗ്രി വരെ പഠിച്ച ആൾക്കാരാണ്. അപ്പം റാഗ് ചെയ്യാൻ പോകുമ്പോൾ പറയായിരുന്നു, ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് തടസ്സപ്പെടുത്തിയ ആൾക്കാരാണ് ഞാനൊക്കെ. ഞാനും എൻ്റെ കമ്പനിയിലുള്ള ആൾക്കാരൊക്കെ. കാരണം നമ്മളാ കമ്പനിക്കാർ അങ്ങനത്തെ ഒരു ടീമായി, കച്ചറക്കൊന്നും ഇല്ലാത്ത പോണ ആൾക്കാരാണ്. അപ്പോൾ അതിനെ തടസ്സപ്പെടുത്തിയ ആൾക്കാരാണ്. ആരെങ്കിലും ഇങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുക. കാരണം അങ്ങനെ നല്ല പറഞ്ഞല്ലേ, അങ്ങനെ നല്ല ഒരു ഹീറോ ആവേണ്ടി. നമുക്ക് ഹീറോ ആവാൻ എത്ര വഴികളുണ്ട്. പിന്നെ ഇതൊന്നും നിങ്ങളെ ജീവിതത്തിൽ ഒരു ഗുണവും ചെയ്യൂല, ഉറപ്പാണല്ലോ. പിന്നെ നിങ്ങളെന്താ അടി കൂടാൻ പോകുമ്പോൾ ടൂൾസ് ഉപയോഗിക്കുക. നല്ല ആരോഗ്യമുള്ള ആളെന്തിനാ ടൂൾസ് ഉപയോഗിക്കേണ്ട ആവശ്യം? ടൂൾസ് ഉപയോഗിച്ച് കണ്ട നിങ്ങൾ ഹീറോ ആവാൻ നോക്കുന്നത്? നല്ല ആരോഗ്യമുള്ള ടൂൾസിന് ഒരു ആവശ്യവുമില്ല. അത് നിങ്ങൾ പേടിച്ചിട്ടാണ് ടൂൾസൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നത്. മറ്റുള്ളവരോട് അവരുടെ ആ രീതിയിൽ പിന്നെ തിരിച്ചു കിട്ടും തോന്നിയിട്ടാണ് ടൂൾസ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ഹീറോ ആണ് ഇങ്ങനെ ടൂൾസൊക്കെ ഉപയോഗിച്ച് തല്ലുമ്പോൾ? അതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ? ടൂൾസ് ഉപയോഗിച്ച് തല്ലുക പറഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റുന്നതാ, വല്ല ആരോഗ്യമൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പോ ഇനി വരുന്ന കുട്ടികളോടാ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളൊക്കെ ചെറിയ പ്രായമാണ്, ഒരുപാട് കാലങ്ങൾ ജീവിക്കേണ്ടതാണ്. ഇനിയിപ്പോ എന്താ പറയാ, ഇവരെ ഉമ്മ ബാപ്പ അല്ലെ മാതാപിതാക്കള് അല്ല ആ നാട്ടുകാരൊക്കെ ഇവരെ വേറെ രീതിയിൽ കൂടിയല്ലേ മുന്നോട്ട് ഇവരെ കാണുക, അല്ലേ? നിങ്ങൾ പറയുന്ന കേസ് ഉണ്ടാവില്ല എന്നൊക്കെയുള്ള വോയിസുകളൊക്കെ വന്നു പറഞ്ഞല്ലോ. ഈ കേസ് ഉണ്ടാവില്ല നിങ്ങൾക്ക് ആര് പറഞ്ഞു തന്നാ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ? പണ്ട് ഒരു ദിവസം ഞാനും എൻ്റെ സുഹൃത്തും ഇങ്ങനെ വരുമ്പോ ഒരു സ്കൂളിൽ ഒരടിപിടി, സ്കൂളിന്റെ പുറത്ത് അവിടെ നിർത്തിയിട്ട് ആ അടിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ എന്തിനാണ് കച്ചറ കൂടുന്നത്, നിങ്ങൾ പഠിക്കാൻ വന്നാലേ വെച്ച് വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അതിൽ ചെറിയൊരു പരിക്ക് പറ്റിയ ഒരു ചെക്കനെ ഞങ്ങൾ വണ്ടിമേ കയറ്റി കൊണ്ടുപോയി ആ സ്കൂൾ അവിടെ തന്നെ, സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെ ആ സ്കൂളിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവിടുന്ന് അവിടുത്തെ ടീച്ചർമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഓല സംഭവം തന്നെ അറിയുന്നത്. അപ്പൊ അതിൽ കുറച്ച് ടീച്ചർമാരൊക്കെ അവരെ കൂടെ വന്ന് ഹോസ്പിറ്റലിലാക്കാൻ ഞങ്ങളും കൂടെ പോയി ഹോസ്പിറ്റലിലേക്ക്. അവർ കല്ലെടുത്ത് കുത്തി. ഈ കല്ലെടുത്ത് കുത്തിയാൽ എന്താ സംഭവിക്കുക? നിങ്ങളൊന്ന് ചിന്തിക്കാണ്ടാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അവിടെ തല്ല് കൂടി നിൽക്കുമ്പോൾ കുറച്ച് നാട്ടുകാരുണ്ട്, അവരൊക്കെ ഇങ്ങനെ നോക്കിക്കുക. അവരോട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ നോക്കി, നിങ്ങൾ നാട്ടുകാരല്ലേ, ഒന്ന് പിടിച്ചു മാറ്റിക്കൂടെ എന്ന്. അപ്പൊ അവരൊന്നും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. എൻ്റെ നാട് കൊടുവള്ളി മണ്ണിൽ കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ നാട്. ഈ മണ്ണിൽ കടവിൽ ഇങ്ങനത്തെ ഒരു സംഭവം വന്നാൽ സമ്മതിക്കൂല. നമ്മളെ നാട്ടുകാർ അവരെ അടിച്ചോടിക്കും, എല്ലാവരെയും അടിച്ചോടിക്കും, രണ്ട് ടീമിനെ അടിച്ചോടിക്കും. അത് സമ്മതിക്കൂല. അങ്ങനത്തെ ഒരു നാട് എൻ്റെ നാട്. നമുക്ക് എൻ്റെ നാട്ടിൽ തന്നെ പറയാൻ പറ്റും. എൻ്റെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം നടന്നാൽ നടക്കാൻ സമ്മതിക്കൂല.
എല്ലാവരും അങ്ങനെ ആയിക്കണം. ഈ ചെറുപ്പക്കാരനെ തന്നെ ഈ അടി കൂടുന്ന സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിന്നാണ് കേട്ടത്. അവർക്ക് ഒന്ന് പിടിച്ചു മാറ്റിയെന്ന ഒരു ജീവൻ രക്ഷിച്ചൂടായി. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നാട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ സംഭവം വരെ കുട്ടികൾ ഇങ്ങനെ അടി കൂടാൻ വരുമ്പോൾ അവരെ സമ്മതിക്കരുത്. ആ നാട്ടുകാർ അതിൽ ഇടപെടുക. നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കേൾക്കുന്നതാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പല സ്കൂളുകളിലും. പിന്നെ കണ്ണിനൊക്കെ അടി കിട്ടിയെന്നും അതുപോലെ മൂക്കിന്റെ പാലം പൊട്ടിപ്പോയിന്നും ഇങ്ങനത്തെ പലതും നമ്മൾ കേൾക്കുന്നതാണ്. എൻ്റെ ഒരു കാര്യം, എൻ്റെ മോന് ഇപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോൾ അവന് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നോക്കണം. അപ്പൊ ഞാൻ എന്താണ് പ്രതികരിക്കാന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചോളാം. നിങ്ങൾ വിചാരിക്കൂ കേസില്ല, കേസ് ഉണ്ടാവൂല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണല്ലോ ഓരോരോ പിന്നെ കൂട്ടത്തല്ലിനൊക്കെ വരുന്നത്. അപ്പൊ കുട്ടികളോട് സ്നേഹം കൊണ്ട് പറയാട്ടോ, ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും നിങ്ങൾ നിൽക്കരുത്. കാരണം നിങ്ങളൊക്കെ ചെറിയ കുട്ടികളാണ്. നിങ്ങളൊക്കെ പഠിച്ച് ഏതെങ്കിലും ഒരു നിലയിലെത്തുക, എന്നിട്ട് എന്ത് ചെയ്യുക, മറ്റുള്ളവരുടെ ഇടയിൽ ഹീറോ ആയി നടക്കുക. പഠിത്തം നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പിന്നെ ഗെയിമുകളിൽ എന്തെങ്കിലും ഹീറോ ആവാൻ നോക്കുക. അല്ലാതെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങളൊക്കെ വിട്ട് നിൽക്കുക. ഇനി ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാതെക്കട്ടെ, ഇത്രേ പറയാനുള്ളൂ.